ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് aquarium ക്ലീൻ ചെയ്യാം കേട്ടോ. ഒത്തിരി ദിവസമായായിരുന്നു അത് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ സാധാരണ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു നാലാഴ്ച അടുപ്പിച്ചായി ഞാനത് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചിരുന്നു ക്ലീൻ ചെയ്തേക്കാം. ആകെ മൂന്ന് പേരേ ഉള്ളൂ കേട്ടോ. രണ്ട് ഗോൾഡ് ഫിഷ് ഒരു ഏഞ്ചലാട്ടോ ഉള്ളത്. പിന്നെ ടെക്നിക്ക് പരമായിട്ട് പിടിക്കാത്തതിനെ പറ്റി നിങ്ങളൊന്നും പറയരുത് കേട്ടോ. കാരണം ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെ മേടിച്ചപ്പോൾ മുതലേ ഞാനിങ്ങനെ കൈ കൊണ്ടാട്ടോ പിടിച്ചിടുന്നത്. വേറെ നെറ്റൊന്നും അതിന് വേണ്ടി പ്രത്യേകിച്ച് മേടിച്ച് വെച്ചിട്ടില്ല. അവർക്കും അതിൽ ബുദ്ധിമുട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവർ വേറെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല ഞാനങ്ങനെ പിടിച്ചിടുന്നതിലൊന്നും. പിന്നെ പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന വെള്ളമല്ല കേട്ടോ, അത് നമുക്ക് ടാങ്കിന് മേളിൽ പിടിച്ചിട്ടിട്ടുണ്ടാവുന്ന വെള്ളം, അതുകൊണ്ട് അത് പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണെങ്കിൽ ക്ലോറിനൊക്കെ ഉണ്ടെങ്കിൽ മീൻ ചത്തു പോകാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അതിൽ കല്ലൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ അതിൽ തട്ടിയിട്ട് നല്ലോണം വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനതിൽ വെച്ചിരുന്നത് മണി പ്ലാന്റ് കേട്ടോ. ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ അത് അതിലിരുന്ന് തന്നെ വളർന്നു തുടങ്ങി. പിന്നെ വിചാരിച്ചു അതിലിരിക്കട്ടെ എന്ന്. പിന്നെ അത് അതിന് വേണ്ടി മാത്രം ഞാൻ വെച്ചിരിക്കുന്ന സ്ക്രബ്ബറാണ് കേട്ടോ. ടാങ്ക് കഴുകാൻ വേണ്ടിയിട്ടും പിന്നെ ഇത് ലവ് ബേർഡ്സ് ഉണ്ട്, അപ്പോൾ അവരുടെ ഇത് വെള്ളം വെക്കുന്ന പാത്രമെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ യൂസ് ചെയ്യുന്ന സാധനം കേട്ടോ ആ സ്ക്രബ്ബർ. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചതാണ്. ഗ്ലാസ് നല്ലോണം സ്ക്രബ് ഇട്ടാട്ടോ കഴുകുന്നത്. സോപ്പൊന്നും ഇടുന്നില്ല, ജസ്റ്റ് സ്ക്രബ് മാത്രം ഇട്ടൊന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് ഞാൻ എന്തെല്ലാം പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും ഈ വീഡിയോയിൽ കറക്റ്റ് റെക്കോർഡായിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് കരുതി. അതുപോലെ എനിക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ല വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ ഞാൻ കരുതി വോയിസ് ഓവർ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇടയ്ക്ക് എന്തെല്ലോ പറയുന്നുണ്ട്. ഇനി എനിക്ക് പുറത്തുകൂടി ഒരു ഇതുപോലെ ഒരു അക്വേറിയം സെറ്റ് ചെയ്യണമെന്നുണ്ട്. ഇനി അത് കുറച്ചാൾ കഴിഞ്ഞിട്ട് അതിൻ്റെ പരിപാടികൾ തുടങ്ങണം. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ജ ഞാനിപ്പോൾ നിൽക്കുന്നില്ലേ അടുക്കളയിൽ ജനലിൽ വെക്കാൻ വേണ്ടിയിട്ട് ശരിയാക്കിയതായിരുന്നു ഈ ടാങ്ക്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു ഫിഷ് ടാങ്ക് ചെയ്യാമെന്നാണ് കരുതിയത്. അങ്ങനെയെല്ലാം മേടിച്ച് കുറച്ച് നാൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതിനെ ഡൈനിങ് ടേബിളിലേക്ക് മാറ്റുകയാണ് ചെയ്തത് കേട്ടോ.
ഇതിലുള്ള ഏഞ്ചൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അവർ ഷോപ്പ് നിർത്തിയ സമയത്ത് അവരുടെ ഉണ്ടായിരുന്ന ആ ഏഞ്ചൽ ഞങ്ങൾക്ക് തന്നതാണ്. അതിപ്പോൾ വന്നിട്ടൊരു രണ്ടോ മൂന്നോ ആഴ്ച ആവുന്നതേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട്. ഗോൾഡ് ഫിഷ് വന്നിട്ടൊരു ആറ് മാസത്തിനടുപ്പിച്ചാവുന്നു കേട്ടോ കൈ ഉണ്ടായിട്ട്. അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവരങ്ങനെ ഹാപ്പി ആയിട്ട് അതിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും അന്ന് മേടിച്ചിട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫൈറ്റർ ഉണ്ടായിരുന്നു, അത് ഒരു ബൗളിലായിട്ട് വെച്ചിരുന്നത്. പക്ഷെ അത് ഞാൻ നാട്ടിലൊന്ന് പോയിട്ട് വന്നപ്പോഴത്തേക്കും അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ മേടിച്ചില്ല. ഇനി എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങണം. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കൊണ്ട് ടേബിളിൻ്റെ പുറത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് വെള്ളം അതിൽ കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. ഒരു നാല് പാത്രം വെള്ളമായപ്പോഴത്തേക്കും അത് ഫില്ലായിട്ടുണ്ട്, ടാങ്കൊന്ന് ഫില്ലായി. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ഇനി മീനിനെ കൊണ്ടുവന്നിടാം കേട്ടോ. അപ്പോൾ ആദ്യം രണ്ട് ഗോൾഡ് ഫിഷിനെ കേട്ടോ ഞാൻ ഇറക്കി വിടുന്നത്. അത് കഴിഞ്ഞിട്ട് ഏഞ്ചലിനെ കണ്ട അവർ ഹാപ്പി ആട്ടോ, അതിനകത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതിന് ഫുഡും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്നൊരു വെള്ളമൊറ്റൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ ഫുഡ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. കാരണം ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്കിനി മുന്നോട്ട് വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching my video.